ഓണാഘോഷത്തിനെത്തിയ ഡിഎഫ്ഒയ്ക്ക് കാട്ടാനശല്യത്തിനെതിരെ പരാതി നൽകി അടുക്കളപ്പാറ ആനവാരി ജനകീയ കൂട്ടായ്മ. വാണിയമ്പാറ ആനവാരിയിൽ ഇ ഡി സിയുടെ ഓണാഘോഷത്തിനെത്തിയ ഡിഎഫ്ഒയോടും മറ്റു ഉദ്യോഗസ്ഥരോടും നിരന്തരം കാട്ടാന ഇറങ്ങിയിട്ടും ഒരു നടപടിയും സ്വീകരിക്കാത്തതിൽ നാട്ടുകാർ പ്രതിഷേധമറിയിച്ചു. ആനവാരി, അടുക്കളപ്പാറ, പ്ലാക്കോട് തുടങ്ങിയ ജനവാസ മേഖലകളിൽ നിരന്തരം കാട്ടാനകൾ ഇറങ്ങുന്നതിൽ നാളുകളായി പ്രദേശവാസികൾ ആശങ്കയിലും ഭീതിയിലുമാണ്. നിലവിലെ ഫെൻസിംഗ് മെയിന്റനൻസ് ചെയ്ത് പ്രവർത്തനക്ഷമമാക്കുക, ഫെൻസിംഗ് ഇല്ലാത്ത ഭാഗത്ത് ഫെൻസിംഗ് സ്ഥാപിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് മുൻ പഞ്ചായത്ത് മെമ്പർ പി ജെ ജോസഫ്, ജോയ് മഞ്ഞളി, സേവ്യർ പടിഞ്ഞാറ്റുമുറി എന്നിവരും നാട്ടുകാരും ചേർന്നാണ് ഡിഎഫ്ഒയ്ക്ക് പരാതി നൽകിയത്.
പടിപടിയായിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടൊന്ന് പരിഗണിച്ചാൽ മതി സാറേ.
അല്ല, ഞാൻ നമ്മളൊരു പ്ലാൻ തയ്യാറാക്കുമ്പോൾ ഇതെല്ലാം ഉൾപ്പെടുത്താം.
അതെ, എന്നാ ഞങ്ങൾക്ക് ഇതിന്റെ എവിടെയെല്ലാം ലിസ്റ്റ് ചെയ്യണം എന്ന് പറയുകയാണെങ്കിൽ, സാറ് പറയുകയാണെങ്കിൽ.
അത് നിങ്ങളിപ്പോൾ എടുത്തു, വേറൊരു സാറും പറയാൻ നിൽക്കണ്ട.
ആ, ഓക്കെ ഓക്കെ.
നിങ്ങൾ പ്ലാൻ എടുത്ത് എഴുതി തന്നു, എവിടെ മുതൽ എവിടം വരെ വേണമെന്നുള്ളത് നിങ്ങൾ എഴുതി തന്നു.
ആ, ഓക്കെ, എഴുതി തരാം.
ഇനി വേറെ ഒരു പിന്നെ അല്ലേ
ഇവരൊക്കെ ഇവർക്കൊക്കെ ബാധിക്കണം, ഇവരൊക്കെ പോണ വഴിയാണ്.
ആ സ്ഥലം ഒരു കിലോമീറ്ററൊക്കെ ചിലപ്പോൾ പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റും.
വന്ന് കശുവണ്ടി എല്ലാം എടുത്തോണ്ട് അതൊക്കെ പോട്ടെ, അതൊന്നും പ്രശ്നമല്ല.
അല്ല, ഇങ്ങനെ പ്രശ്നം കൂടുതൽ ആനയും പഞ്ചായത്തിന് കൊടുക്കുന്നില്ല കേട്ടോ.
ഈ
പഞ്ചായത്ത് വെടിവെക്കാൻ പറ്റുന്ന അനുവാദം
പ്ലാൻ ഉണ്ടാക്കി കൊടുത്ത് അത് അപ്രൂവൽ കിട്ടി പിന്നെ എ പി ഉണ്ടാക്കി കൊടുത്താൽ ക്യാമ്പിൽ നിന്ന് ഈ പൈസ കിട്ടും. അത് നമ്മൾ ഈ ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇവിടെ അവിടെ മാത്രം മതിയോ ഫെൻസിങ്?
ആ ആ ഭാഗത്തൊക്കെ ഇല്ലാത്തൊരു ഏരിയ
ആ, ഞങ്ങളുടെ അവിടെ അടുക്കളപ്പാറ തൊട്ട് ഒരു കിലോമീറ്റർ.
നിങ്ങളിപ്പോൾ വന്ന കുറച്ച് ആളുകൾ ഒരു സൈഡ് മാത്രം പറയരുത്.
അതെ, അല്ലല്ല, അവിടെ.
അല്ലല്ല, കോമൺ ആയിട്ട് ഞങ്ങൾ പറയുന്നത്. ഈ ഏരിയ കോമൺ ആയിട്ടാണ് ഞങ്ങൾ പറയുന്നത്.
കേൾക്ക് കേൾക്ക്. അപ്പം നിങ്ങൾക്ക് ഇവിടെ എവിടെയൊക്കെയാണോ ഇതൊക്കെ വേണ്ടത്, ഇതെല്ലാം നിങ്ങൾ ലിസ്റ്റാക്കി തന്നാൽ നമ്മളിപ്പോൾ ഒരു പ്ലാൻ തയ്യാറാക്കുന്നുണ്ട്. ഇപ്പോൾ പൈസ ഇല്ലെങ്കിൽ കിട്ടുന്ന പൈസയ്ക്കനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. ഏഹ് പിന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഇതിനെ പണ്ട് ആന ഉണ്ടായിരുന്നല്ലോ കാട്ടിൽ.
ഇല്ല സാർ, ഞങ്ങളിവിടെ ഞങ്ങളിവിടെ വന്ന കാലഘട്ടം സാർ, ഞങ്ങളിവിടെ ജനിച്ചു വളർന്ന ആൾക്കാരാ.
അല്ല, കേൾക്ക്, അല്ല
ഞങ്ങൾ വന്ന കാലത്ത് ഇവിടെ മലയണ്ണാൻ പോലും ഇല്ല ഇവിടെ.
ഇതിന്
കൂലി ആളുകളുടെ പൈസ പോലും കൊടുക്കാൻ പ്രയാസപ്പെടുകയാണ്.
നിവൃത്തിയില്ല സാമ്പത്തികമായിട്ട്.
സാമ്പത്തിക കുറച്ച് ഷോർട്ടേജ് ഉണ്ട്. പ്രതിസന്ധി എന്നല്ല പറയുന്നത്, വരവും ചെലവും തമ്മിൽ പൊരുത്തപ്പെടാത്തൊരവസ്ഥ.
അത് ഞങ്ങൾ സമ്മതിക്കുന്നു സാർ. പക്ഷെ നമ്മൾ ഇത് ബിൽഡിംഗ് ടാക്സും റവന്യൂ ടാക്സും എല്ലാം കൊടുത്ത് ജീവിക്കുന്ന ആളുകളാണ്.
അതെ അതെ
ഞങ്ങൾ നികുതി കൊടുത്ത് ജീവിക്കുന്ന ആളുകളാണ്.
അതെ
അപ്പം ഞങ്ങൾക്കും ജീവിക്കണം, ഞങ്ങൾക്ക് കൃഷി എടുക്കണം, ഞങ്ങളുടെ മക്കളെ പഠിക്കാൻ വിടണം, ഞങ്ങൾക്ക് സുരക്ഷിതത്വം വേണ്ടേ?
അതെ ഇതിന്
മൃഗങ്ങൾക്കുള്ളത് പോലെ
ഇന്നലെ മിനിഞ്ഞാന്ന്
നമുക്കൊരു ഒരു കൂട്ടായ ശ്രമം നടത്തണം.
ഞങ്ങൾക്കൊരു സുരക്ഷിതത്വം വേണമല്ലോ, അത്രേ ഞങ്ങൾ പറയുന്നുള്ളൂ.
മിനിഞ്ഞാന്ന് എട്ട് മണിയായപ്പോൾ പറമ്പിലെത്തി ആന. ആ നേരത്തെ ആൾക്കാർ ജോലി കഴിഞ്ഞ് വരുമ്പോഴത്തേന്
ഇവിടെ ആർ ആർ ടി ഉണ്ടോ ഇവിടെ?
ഇന്ന് രാവിലെ ഒൻപത് മണിക്കാ, ഇന്ന് പകലാ ഉണ്ടായത്.
ഇല്ലില്ല, ആറാത്തി സജീവമല്ല.
ഇവിടെ ഇപ്പം എന്താ ഉള്ളത്?
ഇവിടെ പോയി ഫോറസ്റ്റിന്
ഇവിടെ സ്റ്റേഷനിൽ വരും. സ്റ്റേഷനിൽ വരും.
ആ
നിങ്ങൾ അവരെ ഇൻഫോം ചെയ്യാൻ അവർ വരും.
ആ
അത് തന്നെയല്ലേ സാറേ, ആന വാച്ചർമാരുണ്ടെന്നാണ് അറിയാൻ കഴിയുക. പക്ഷെ ഇപ്പൊ നിലവിൽ ആന വാച്ചർമാർ ഇവിടെ ഇല്ലെന്നാണ് മനസ്സിലാക്കിയത്.
അങ്ങനെ ഒരു പേരിലൊരു വാച്ചർ വന്നിരുന്നില്ല.
അല്ല, നേരത്തെ ഇവിടെ മണികണ്ഠ സൈഡൊക്കെ ഉണ്ടായിരുന്നു.
വാച്ചർമാരുണ്ട്.
അവര് ഇതിനെ കാണുമ്പോൾ ഓടിച്ചു വിടും.
ഇപ്പൊ ഇവരുടെ സ്റ്റാഫിനല്ലേ, ഇവരുടെ സ്റ്റാഫിനെ തന്നെയാണ് പറഞ്ഞേ.
ഇവിടെ സ്റ്റാഫിലാണ് എന്താണെന്ന് അറിയില്ല, അങ്ങനെ ഒരു ക്രമീകരണം ഉണ്ടായിരുന്നു എന്ന് പറയുന്നു.
അത്യാവശ്യമൊക്കെ വിളിച്ചാ.
ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ഓരോ ഇഷ്യൂ വരുമ്പോൾ ഓരോരുത്തരെ സർക്കാരിൻ്റെ പൈസയ്ക്ക് അനുസരിച്ച് ആളെ ജോലിക്ക് വെക്കും. നാട്ടുകാരെ, സ്ഥലം അറിയാവുന്നവരെ.
അത് അത് തന്നെ അതും വേറെ സ്ഥലത്തു നിന്നൊക്കെ കണ്ടെത്തി തിരിച്ചു മറിച്ചൊക്കെ ഇപ്പോൾ കൊടുക്കുന്നത് ഓണമായതുകൊണ്ട്.
ഓ ഓ
അല്ലെങ്കിൽ അവർ പട്ടിണിയാന്ന് പറയും, നാളെ അടുത്ത വാർത്ത വരും. മനസ്സിലായോ?
തീർച്ചയായിട്ടും.
അപ്പം അങ്ങനെ പൈസ കൊടുക്കുന്നത് ഇപ്പോൾ. നാളെ അതിലെന്തൊക്കെ പ്രശ്നം വരുമെന്ന് എനിക്കറിയാൻ പറ്റത്തില്ല.
ഇപ്പൊ സാറേ ഒരു കാര്യം ചെയ്യും, ഈ ഫെൻസിങ് ഇപ്പോൾ റിപ്പയർ ചെയ്യണമെന്ന് പറയുന്നല്ലോ, അതോടുകൂടി എക്സ്റ്റെൻഡ് ചെയ്തിട്ട് ഒരു ഒരു കിലോമീറ്റർ അങ്ങനെ
അത് ചെയ്യാനായിട്ട് വേറെ
ഒറ്റ കിലോമീറ്റർ വരുന്നുള്ളൂ.
ഉള്ളൂ, അതിനപ്പുറത്തുണ്ട് ഫെൻസിങ്, അത് റിപ്പയർ ചെയ്യണം.
ഇല്ല, അത് ഈ പുതിയ സാധനം ചെയ്യാനൊന്നും എനിക്കിവിടെ പറ്റില്ല നിലവിൽ. നമുക്ക് ചോദിച്ചു നോക്കാം. പിന്നെ ഈ എൻ എച്ച് ഐക്ക് അവിടെ സ്ഥലം കൊടുത്തതിൻ്റെയൊക്കെ
അല്ല സാറേ, പുതിയ സ്ഥലം എന്ന് പറയുന്നത് ആളുകൾ തിങ്ങി പറക്കുന്ന ഏരിയ അടുക്കളപ്പാറ, ആ സോളാറിന്റെ ഇത്
സാർ സാറൊന്ന്
നമുക്ക് എം ഇവിടെ ഇത് ഏത് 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 നിയമസഭാ മണ്ഡലമാണ്?
വെച്ചതിന്റെ അവിടെ നിന്ന് ഈ പള്ളിയുടെ ഇവിടെ വരെ ഈ പറയുന്ന സ്ഥലം ഇത് ഒല്ലൂര് രാജന്റെ മണ്ഡലം മന്ത്രിയുടെ.
കൊല്ലൂര് കൊല്ലൂര് കൊല്ലൂര്.
സാറിൻ്റെ അടുത്ത് ചോദിച്ചു നോക്കാം. എം എൽ എ ഫണ്ടിൽ നിന്ന് ഒരു അഞ്ച് ലക്ഷം രൂപ
ആ
ഞങ്ങൾ എവിടെ വരാനാണെങ്കിലും തരാൻ തയ്യാറാണ് സാറേ.
തരാം.
പഞ്ചായത്ത് മീറ്റിംഗ് സാർ വിളിച്ചാൽ ഞങ്ങൾ വരാം, എവിടെ മീറ്റിംഗ് വിളിച്ചാലും ഞങ്ങൾ വരാൻ
നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. ഏഹ്
ചോദിച്ചു നോക്കാം.
തയ്യാറാണ്. ഞങ്ങൾ സംസാരിച്ചോളാം.
ഒന്ന്
അങ്ങോരോട് കുറച്ച്
ഇത് രണ്ട്
സംസാരിച്ച് നോക്കാം.
അങ്ങോരെ അങ്ങോരുടെ ഫണ്ട് ഉപയോഗിക്കാമെങ്കിലേ അങ്ങോരുടെ ഫണ്ട് ഉപയോഗിക്കാമെങ്കിൽ അങ്ങോട്ട് തരും.
സൈഡിലേക്കുണ്ട്, ആ നടുക്ക് മാത്രം ഇല്ലാത്തത്. ആ ചെക്ക് ഡാമിന്റെ അവിടുന്ന് ഇവിടം വരെ, ഈ പള്ളിയുടെ അവിടെ വരെ.
നമുക്ക് നമുക്ക് എല്ലാ മാർഗവും നോക്കാം. നിങ്ങൾ
അതെ അതെ,
ഓക്കെ ഓക്കെ ഓക്കെ.
അതോർത്ത് വിഷമിക്കണ്ട. നിങ്ങളുടെ നിങ്ങളുടെ കൂടെ ഞാനും നിൽക്കാം.
ഇപ്പൊ ഇത് ഭയങ്കര ഭീഷണിയായിരിക്കും, അതുകൊണ്ടാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല.
ഇപ്പൊ രണ്ടു ദിവസമായിട്ട് ഞങ്ങൾ തന്നെ ഓടിക്കണതേ.
കുട്ടികളൊക്കെ ഇന്ന് തന്നെ കുട്ടികൾ സ്കൂളിൽ പോകുന്ന സമയത്താണ് മൂന്നാണ് സാർ.
ആന തിരിച്ചു വരും. ആനയെ
പോയിട്ട് തിരിച്ചു വരും.
അതെ അതെ, ഈ രണ്ടെണ്ണം കയറി വരുന്നവരെ, കുട്ടിയും മറ്റതും കയറി വരുന്നവരെ ഈ ആന സൈഡിൽ വെയിറ്റ് ചെയ്യുകയാണ്.
കൊമ്പനാണ്.
ആ സമയത്ത് ആരെങ്കിലും ഒരാൾ പാസ് ചെയ്ത് ഉറപ്പായിട്ട് അവൻ അടിക്കും, തർക്കമില്ല ആ കാര്യത്തില്.
കുട്ടിയുണ്ടോ കുട്ടിയുണ്ടോ കുട്ടിയുണ്ടോ?
കുട്ടി ആനയും മറ്റേ താഴെ നിൽക്കുക, ഇവൻ കയറി പോകാതെ ഇപ്പുറത്ത് നിൽക്കുക. അയാൾ കണ്ടോണ്ട് നിൽക്കുന്നതല്ലേ.
ഇന്ന് അതൊരു വലിയ അപകടമായിരുന്നു കേട്ടോ.
പട്ടാ പകലാണ്, ഒമ്പത് മണിക്ക്.
നമ്മുടെ മോളൊക്കെ ആ നേരത്തെ കടന്നുപോയേ.
രാത്രിയാണെങ്കിൽ ഓക്കെ, നമ്മൾ കാണുന്നില്ല, രാത്രി ജീവികൾ ഇറങ്ങും ഒക്കെ സമ്മതിച്ചു. പകലാണ് പറയുന്നത്. ഇവിടെ ടാപ്പ് ചെയ്യാൻ പോയ ഇദ്ദേഹത്തിന്റെ മകനെ ഓടിച്ചു നിന്നവനാ തൊട്ടപ്പുറത്ത്. ഇതൊക്കെ ഇവിടെ ഉണ്ടായ സംഭവങ്ങളാണ്, ഇത് കള്ളം പറയുന്നതല്ല.
പറമ്പിൽ അത് അവിടുന്ന് പറമ്പിൽ കൂടി കയറി വന്നിട്ട് ഒന്നും ഉണ്ടാകാത്ത
അപ്പോ ജെനുവിനിറ്റി ആണ് സാർ.
അല്ലല്ല, ഈ ഈ പ്രശ്നം ഇത്
സാർ എന്താന്ന് വെച്ചാൽ അതിനുള്ള ഒരു വേഗം ഒരു നടപടി എടുക്കണം. ഞങ്ങൾക്ക് ഇവിടെ നിന്ന് ഇറങ്ങാനായിട്ടുള്ള ഒരു ഇട വരരുത്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഒരു ജീവാപായത്തിലേക്ക് കൊണ്ടെത്തിക്കരുത്. സാർ അതിന് വേണ്ട സപ്പോർട്ട് സാറിന്റെ ഭാഗത്ത് എന്തുണ്ടാ ഞങ്ങളും ആ കൂടെ കൂടാൻ തയ്യാറാണ്.
അത് ഉണ്ടാകാൻ സാധ്യതയുണ്ട് ഈ നിലയ്ക്ക് പോയാലേ. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ കൊമ്പൻ ഇവരെയൊക്കെ ഓടിച്ചു.
ഏഴ് മണിയൊക്കെ ആകുമ്പോഴല്ലേ ഇറങ്ങണേ? ഏഴേ മുക്കാൽ എട്ട് മണിയാകുമ്പോഴല്ലേ.
കൊമ്പൻ എട്ട് മണിയായപ്പോൾ പറമ്പിലെത്തി.
കാരണം ഇത് അവിടെ ചെന്ന് എത്തും. ഇവർക്ക് നിവൃത്തിയില്ലാതെ വന്നാൽ ഇവർ വീട് തള്ളും. ഇനി അടുത്ത സ്റ്റെപ്പ് ഇതാണ് സംഭവിക്കാൻ പോകുന്നത്.
ആ ആന വളരെ പ്രശ്നക്കാരനാണ്, ഒരൊറ്റ ഒരു കൊമ്പനാന.
അത് ഓടിച്ചിട്ടും കൊമ്പനാ, ഓടിച്ചിട്ട് പോണില്ല.
നിവൃത്തിയില്ല,
പട്ടിയൊക്കെ ചിലപ്പോൾ പട്ടിയിടത്തേക്കാ വരണത്.
ഓടിച്ചാ ഓടണില്ല നീ. നമ്മൾ ബഹളം വെച്ചോ പടക്കം പൊട്ടിച്ചോ ഒന്നും വെച്ചോ ആന പോകുന്നില്ല.
നടന്നാ പോകുന്നേ. ഒച്ച വയ്ക്കുമ്പോ അവൻ സാധാ എഴുന്നള്ളിപ്പിന് കൊണ്ടുപോകുന്ന പോലെ
അത് അത് തന്നെയല്ല അത് തന്നെ
പരിചയമായി.
പട്ടി പട്ടി അങ്ങോട്ട് ചെല്ലുമ്പോഴേ പട്ടികൾ അങ്ങോട്ട് ചെല്ലുമ്പോൾ അതിലെ നേരെ ഇങ്ങനെ ഓടിച്ചിട്ട്
എഴുന്നള്ളിപ്പിന് കൊണ്ടുപോകുന്ന പോലെ നടന്നാ പോകുന്നത്, ഓടുകയല്ല ചെയ്യുന്നേ.
അങ്ങോട്ട് പൊട്ടിച്ചിട്ട്
ഇങ്ങോട്ട് വരിക ചെയ്യണേ. ഒരു രക്ഷയില്ല, പേടിയാകുക അപകടം.
എന്തായാലും പിന്നെ ഒരു നിങ്ങളൊരു പെറ്റീഷനായിട്ട് എഴുതി തന്നേരെ, നമുക്കൊരു പിന്നെ എന്താ ചെയ്യാൻ പറ്റുന്നത് നോക്കാം.
ആ ഇതിനകത്ത് ഇത് ഫെൻസിങ്ങിൻ്റെ കാര്യം എഴുതിയിട്ടില്ല.
ഇല്ല ഇല്ല, അതൊന്നും നമ്മൾ വെച്ചിട്ടില്ല.
അതൊന്നും എഴുതണ്ട, നമ്മൾ എഴുതേണ്ട കാര്യമില്ലല്ലോ.
ഫസ്റ്റ് നമ്മുടെ ഇന്നത്തെ ഒരു കാരണം മാത്രമേ എഴുതിയിട്ടുള്ളൂ.
അത് രണ്ടാമത് വേണമെങ്കിൽ എഴുതി കൊടുത്താൽ മതി.
ആനയല്ലേ പ്രധാന പ്രശ്നം.
ആന
അതെ അതെ അതെ,
എത്ര എത്ര
പന്നി
അതൊന്നും ഇപ്പൊ നടപ്പുള്ള കാര്യമില്ല.
നടക്കില്ല, അതൊക്കെ സ്ഥിരമുള്ളതാണ്.
അത്
പന്നിയുണ്ട്, കുരങ്ങുണ്ട്, മലയണ്ണാനുണ്ട്, അതൊക്കെ വിട്ടോ.
പന്നിയെ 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 നമ്മൾ പഞ്ചായത്തിനങ്ങ് കൊടുത്തു. സ്ഥലത്തുനിന്നുള്ള ജോലിക്ക് വന്നാൾ ഇവരെല്ലാം അങ്ങനെ വന്നാൾ. അപ്പം നമ്മൾ തമ്മിൽ തർക്കം ഉണ്ടാക്കിയിട്ടൊന്നും പരിഹാരമാകത്തില്ല.
അതെ തീർച്ചയായും.
ഫോറസ്റ്റുകാരനാണെന്നോ നാട്ടുകാരനാണെന്നോ ആനയ്ക്കറിയത്തില്ല.
ഇല്ല, അത് കറക്റ്റ്.
അതൊന്നും അറിയില്ല.
ജീവിക്കുന്ന ആളുകളുടെ സുരക്ഷിതത്വത്തിന് എന്ത് ചെയ്യാൻ പറ്റുന്ന നമ്മൾ നോക്കണ്ടേ.
അതെ അതെ,
ആന എങ്ങനെ ഇറങ്ങാതിരിക്കണം. കാരണം ഞാൻ വരുമ്പോൾ നിങ്ങളിങ്ങനെ ഞാൻ അങ്ങനെ ഇങ്ങനെ ഞാൻ
അല്ല ഞങ്ങൾക്ക് സാറിനോടല്ലേ പറയാൻ പറ്റുള്ളൂ.
അല്ല, ഞങ്ങൾ പ്രശ്നം ഉണ്ടാക്കാൻ വന്നതല്ല.
കേൾക്ക് കേൾക്ക് അല്ല എട- എട- ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കാറ്.
ഞങ്ങൾ പ്രശ്നമല്ല, ഇത് സാറിനോടല്ല പറയുന്നത്.
നിങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടോ ഞാൻ നിങ്ങളുടെ അടുത്ത് ആ നിങ്ങൾ എൻ്റെ അടുത്ത് പറയേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഒരു പ്രതിവിധി കണ്ടെത്തുക. അപ്പോൾ അത് നിങ്ങളുടെ മനസ്സിൽ, ഞാൻ പറഞ്ഞ ആന നേരത്തെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചതിനാ, ഉണ്ടെങ്കിൽ എന്തുകൊണ്ട് വന്നില്ല, ഇപ്പം നമുക്ക് എങ്ങനെ ചെയ്താൽ തടയാൻ പറ്റും, നിങ്ങളുടെ മനസ്സിൽ എന്താ തോന്നുന്നത്, എത്ര ദൂരത്തിൽ ഫെൻസ് ചെയ്യണം, അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നതാണ് ഒരു പരിഹാരം എന്നുള്ളത് നിങ്ങളും കൂടെ ആ, പറഞ്ഞാൽ നമ്മൾ അടുത്ത പ്ലാനിൽ, ഇപ്പോൾ ഇവിടെ മീറ്റിങ്ങുകളൊക്കെ നടക്കുന്നുണ്ട്, ഇതിൻ്റെ പേരിൽ ഒത്തിരി മീറ്റിങ്ങുകൾ നടക്കുന്നുണ്ട്, താഴെ തട്ട് മുതൽ മന്ത്രി തലത്തിൽ വരെ മീറ്റിംഗ് നടക്കുന്നുണ്ട്, വിദഗ്ധരുമായിട്ട് ആലോചിക്കുന്നുണ്ട്.
അതാണ് ഏറ്റവും മസ്റ്റായിട്ട് വേണ്ടത്.
നമ്മളുടെ ഈ മനുഷ്യരുടെ ഉൾപ്പെടെ എല്ലാ ജീവികളുടെയും സ്വഭാവത്തിൽ ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട് അല്ലേ?
ഉറപ്പായിട്ടും.
നമ്മളിവിടെ ഉണ്ടായിരുന്ന ആളുകൾ അമേരിക്ക പോകുന്നു, അവിടെ സെറ്റിൽ ചെയ്യുന്നു. അതുപോലെ ഇതൊക്കെ ഈ മൃഗങ്ങളൊക്കെ ഇപ്പോൾ പുതിയ ഐഡിയ കണ്ടുപിടിച്ചിട്ട് ആ കുറേ തിന്നാൻ തീറ്റ അവിടെ ഉണ്ട്, വാഴ തിന്നാൻ, അപ്പോൾ അത് ഇറങ്ങി തുടങ്ങി.
രുചിയുള്ള ഭക്ഷണം.
ഇതിനനുസരിച്ച് നമ്മൾ എന്താണെന്ന് വെച്ചാൽ പ്രതിവിധി കണ്ടുപിടിക്കുക എന്നുള്ളതുള്ള ഒരു മാർഗം.
കൂടുതൽ പ്രാദേശിക വാർത്തകൾക്കായി തൃശൂർ അപ്ഡേഷൻ സന്ദർശിക്കുക.